ഹലോ ഗായ്സ്, നിങ്ങളെ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ എന്ന് ഞങ്ങൾ ഇംഗ്ലീഷ് വീഡിയോ ഒക്കെ ആയിട്ടാണ് വരാറുള്ളത്. പക്ഷേ ഇന്ന് നിങ്ങൾക്ക് ഒരു സർപ്രൈസ് ആയിട്ടുള്ള വീഡിയോ ആണ്. ഇന്ന് ഇംഗ്ലീഷ് വീഡിയോ ഒന്നുമല്ല, നല്ല സൂപ്പർ കിടുക്കാച്ചി.
ഒരു ഉപകാരപ്രദമായിട്ടുള്ള ഒരു ഡിവൈസും കൊണ്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത് കേട്ടോ.
Yes,
അതായത് അതെന്താന്ന് നമുക്ക് നോക്കാം. അതിനു മുന്നേ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ?
okay,
അപ്പോൾ ഗൈസ്, നമ്മൾ പറഞ്ഞ പോലെ ഇതാണ് ആ ഡിവൈസ് കേട്ടോ.
yes
അതായത് നമ്മുടെ വീട്ടിലെല്ലാവരും noolputtu ഉണ്ടാക്കാറുണ്ട്. നമുക്ക് noolputtu എന്ന് പറയുന്നത് അവിഭാജ്യമായിട്ടുള്ളൊരു ഘടകമാണ് മോർണിംഗിൽ. പ്രത്യേകിച്ച് ഞങ്ങൾക്ക് ഇവിടെ മിൽക്കുട്ടിക്കും മീക്കുട്ടിനും വളരെയധികം ഇഷ്ടമാണ് noolputtu. അപ്പോൾ ഇതൊരു ആഴ്ചയിലൊരു മൂന്നോ നാലോ തവണ noolputtu തന്നെ ആയിരിക്കും പലഹാരം. അപ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ ശ്രീമതിക്ക് നൂൽപുട്ടിൻ്റെ അച്ചിൽ ആയിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ മിക്കവാറും നമ്മളെ രാവിലെ എഴുന്നേൽപ്പിക്കും അത് ആ മെഷീൻ കറക്കി കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ഇന്ന് എഴുന്നേറ്റ് ഈ ഒരു സംഭവം ചെയ്യുമ്പോൾ നമുക്ക് തന്നെ ഒരു മടുപ്പ് വരും. അപ്പോൾ ഞാൻ അങ്ങനെ ആലോചിച്ചപ്പോൾ യൂട്യൂബിനകത്ത് കണ്ടത് കണ്ടത് തന്നെയാണ് ഈ മെഷീൻ.
yes
നമ്മൾ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവാം ഈ ഒരു പോർഷൻ, ഇത്രയും ഭാഗം നമ്മൾ കണ്ടിട്ടുണ്ടാവാം. പക്ഷേ ഇത് ഫിക്സഡ് ആണ്. ഞാൻ കണ്ടിട്ടുള്ള വീഡിയോക്കകത്ത് ഇത് ഫിക്സഡ് ആണ്. അപ്പോൾ ഞാൻ ആലോചിച്ചു, ഇത് ഫിക്സഡ് ആണെങ്കിൽ നമുക്കത് വർക്ക് ചെയ്യാനായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ഈ ഇത്രയും ഭാഗം നമ്മൾ ചുമരിൽ എവിടെയും കൊണ്ട് ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് പെർമനൻ്റ് ആയിട്ട് അവിടെ നിൽക്കും. അത്രയും ഭാഗം നമുക്ക് പിന്നെ ആ ഏരിയ യൂസ് ചെയ്യാൻ പറ്റില്ല, കൈ തട്ടാൻ സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ആലോചിച്ചപ്പോൾ ഇത് നമ്മുടെ ചെരവ എന്ന് പറയുന്ന ആ ഒരു പോർഷനിലേക്ക് മാറ്റിയെടുത്താൽ എങ്ങനെ ഉണ്ടാവും എന്ന് ചിന്തിച്ചു.
yes
അങ്ങനെയാണ് ഇത് നമ്മുടെ ആ ചെരവയുടെ പോർഷൻ ഉണ്ടല്ലോ, ആ ഒരു സെറ്റപ്പിലേക്ക് ഇതിനെ മാറ്റിയെടുത്തതാണ്.
yes
അപ്പോൾ ചെരവ എന്ന് പറയുന്ന ആ ഒരു പിന്നെ പോർഷനിൽ നമ്മൾ ഈ മരത്തിൻ്റെ ഭാഗം മാത്രം എടുത്തിട്ട് ബാക്കി നമ്മളിത് അതിനകത്തേക്ക് ഫിറ്റ് ചെയ്തു.
ഇത് യെസ്.
അപ്പോൾ ഇതിങ്ങനെ ആയി കിട്ടി. ഓക്കെ, ഇപ്പോൾ ഇത് വളരെയധികം യൂസ് ചെയ്യാൻ സുഖമാണ്. നമുക്ക് ആവശ്യമുള്ള സമയത്ത് എടുത്ത് വെച്ചിട്ട് ഉപയോഗിച്ചതിന് ശേഷം ആവശ്യം കഴിഞ്ഞിട്ട് തിരിച്ച് കൊണ്ടുവയ്ക്കാം.
ഇനി നമുക്ക് ഇനി നമുക്ക് noolputtu ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഒരു എന്താ ബുദ്ധിമുട്ടും ഉണ്ടാവില്ല, നല്ല ഈസി ആയിട്ടുണ്ട്.
വളരെ യൂസർ ഫ്രണ്ട്ലിയാണ്, ബുദ്ധിമുട്ടില്ല, വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇതുണ്ടാക്കുന്ന ഒരു സംഭവത്തിലേക്ക് വരികയാണെങ്കിൽ ചിലപ്പോൾ ചില ആളുകൾക്ക് ഇത് ഉണ്ടാക്കാനുള്ളൊരു കൗതുകം ഉണ്ടാവും. അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ മെഷർമെൻറ്റ് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം കേട്ടോ. ഇത് പന്ത്രണ്ട് ഇഞ്ചാണ് ഇതിൻ്റെ നീളം. അതുപോലെ ഈ പലകയുടെ ഉയരം എന്ന് പറയുന്നത് ഏഴ് ഇഞ്ചാണ്. ഈ പലകയുടെ വീതി എന്ന് പറയുന്നതും ഏഴ് ഇഞ്ച് തന്നെയാണ്. അപ്പോൾ ഏഴ് ഇഞ്ച് ഏഴ് ഇഞ്ച് പിന്നെ പന്ത്രണ്ട് ഇഞ്ച്, അതുപോലെ അതും ഏഴ്.
ഏഴിഞ്ചിനാണ് പന്ത്രണ്ട്, ഇതും ഏഴല്ലേ?
പിന്നെ ഇവിടെ നിന്ന് നമ്മൾ ജസ്റ്റ് ഒരു ഒന്നര ഇഞ്ച് ഗ്യാപ്പ് താഴത്തേക്ക് ഇങ്ങനെ ഇറങ്ങി നിൽക്കാൻ പാകത്തിന് ഒരു ഒന്നര ഇഞ്ച് ഗ്യാപ്പിൽ നമുക്ക് ഈ പലക ഫിക്സ് ചെയ്യാം.
ഏഴ്. ഇത് എത്രയെന്ന് വെച്ചാൽ പന്ത്രണ്ടല്ലേ?
അതും പന്ത്രണ്ട്.
പന്ത്രണ്ട്
അതുപോലെ ഇതും ഒരു പന്ത്രണ്ട് ഇഞ്ചിൽ നമ്മൾ ഇത്രയും ഭാഗം മെറ്റൽ ഫിക്സ് ചെയ്തിട്ട് ഇവിടെ ഒരു റൗണ്ട് പോർഷൻ സെറ്റ് ചെയ്യുക.
ഇത്രയും.
ഇവിടെ നമ്മൾ ത്രെഡ് നട്ടും ബോൾട്ടും കൊടുക്കുക.
നെട്ടും ബോൾട്ടും
അപ്പോൾ നമുക്കിത് നേരെ റൊട്ടേറ്റ് ചെയ്യാൻ പറ്റും, ടൈറ്റ് ചെയ്യാൻ പറ്റും. എന്നിട്ട് ഇവിടെയാണ് നമ്മൾ മെഷീൻ വെക്കുക.
ടൈറ്റ് ചെയ്യാനും ലൂസ് ചെയ്യാനും ഊരാനും പറ്റും.
ഇത് ഇത്രയും ഭാഗം നിങ്ങൾക്ക് നിങ്ങൾ കണ്ടത് തന്നെ ആയിരിക്കും. വളരെ സുപരിചിതമായിട്ടുള്ള സംഭവം തന്നെയാണ് ഇത്. പക്ഷെ ഇത് ഇതിനകത്ത് ഫിറ്റ് ചെയ്തിട്ടുള്ളത് മിക്കവാറും ആദ്യമായിട്ടായിരിക്കും. അപ്പൊ നമുക്ക് ഈസി ആയിട്ട് ഇത് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. അതാണ് ഇതിൻ്റെ ഒരു സുഖം എന്ന് പറയുന്നത്.
അപ്പോൾ നമുക്ക് ഇത് എങ്ങനെയാണ് ഇതിനകത്ത് വർക്ക് ചെയ്യാന്നുള്ളത് നോക്കാം കേട്ടോ. ഇത് നമ്മളിവിടെ ഫിക്സ് ചെയ്യുക ഫസ്റ്റ്.
മറ്റേ നമ്മൾ സദാ നൂൽപുട്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതിങ്ങനെ പിടിച്ച് തിരിക്കുമ്പോൾ നമ്മളെ കൈ കുറേ വേദന എടുക്കും. അപ്പോൾ അതിനുള്ളൊരു സൊല്യൂഷനാണ്
മിൽക്കുട്ടി മിൽക്കുട്ടി സഹായിക്കാറുണ്ടോ അമ്മേനെ noolputtu ചൂടാനായിട്ട്?
noolputtu ചൂടാൻ. അമ്മ രാവിലെ നിൽക്കും, പക്ഷെ ഞാൻ കുറച്ച് വൈകിട്ടുള്ള നിൽക്കാറുണ്ട്.
പക്ഷെ മിൽക്കുട്ടി ഒരു കാര്യത്തിൽ സഹായിക്കാറുണ്ട്, ഉണ്ടാക്കി വെച്ച noolputtu കഴി കഴിച്ചു തീർക്കാറുണ്ട് അല്ലേ?
ആ കഴിക്കാറ് അത് മാത്രം ഞാൻ.
കഴിക്കാൻ വേണ്ടി സഹായിക്കാറുണ്ട് അല്ലേ? അപ്പൊ ഇത് സെറ്റാണ്. നമ്മളിതാ ഈ സംഭവം വെച്ചു.
നമുക്കിനി മാവിടാം,
ഇത് ഇതിനകത്തോട്ട് ഇങ്ങനെ ഇറക്കി നമുക്ക് മാവിട്ടതിന് ശേഷം ഫിറ്റ് ചെയ്യാം കേട്ടോ.
മാവിടട്ടെ.
അപ്പം മാവിട്ടോളൂ. ആ മതി. അപ്പോൾ ഗൈസ് നമ്മൾ ഇതിനകത്തേക്ക് മാവിട്ടിട്ടുണ്ട്.
യെസ്
മാവിട്ടതിന് ശേഷമാണ് നമ്മൾ നേരത്തെ നമ്മൾ പറഞ്ഞില്ലേ ഈ തട്ട്, ഈ തട്ട് രണ്ട് രീതിയിലുള്ളുണ്ട്. ഒന്ന് നമുക്ക് ഇഡ്ഡലിയുടെ ഷേപ്പ് വരുന്നത് അങ്ങനെയും ചെയ്യാം, പിന്നെ കംപ്ലീറ്റ് ഇങ്ങനെയും ചെയ്യാം.
യെസ്, പരന്നതുണ്ട്, പരന്നുണ്ട്.
അപ്പോൾ ഇതിനകത്ത് ഇത് നമ്മൾ നേരെ ഫിക്സ് ചെയ്യാം.
ഞാൻ പരന്നതാണ് വെച്ചിരിക്കണേ. ഞാൻ
ഫിക്സ് ചെയ്തതിന് ശേഷം മിൽക്കുട്ടി ഇത് കറക്കി കാണിച്ചു തരും കേട്ടോ. കാരണം കുട്ടികൾക്ക് വരെ ഇത് സിമ്പിളായിട്ട് കറക്കാൻ പറ്റും എന്നുള്ളതാണ്.
അച്ഛാ,
റൊട്ടേറ്റ് ചെയ്യും.
ഞാൻ അടിയിൽ അച്ഛൻ തരൂലേ?
ആ തിരിച്ചു
ഇങ്ങോട്ടല്ലേ?
തിരിച്ചു. ആ അങ്ങോട്ട് തന്നെ പോട്ടെ പോട്ടെ, ടൈറ്റാവട്ടെ ടൈറ്റാവട്ടെ, ആ ടൈറ്റാവട്ടെ ടൈറ്റാവട്ടെ, പോരട്ടെ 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 പോരട്ടെ.
സ്ട്രൈറ്റായി പോരട്ടെ, അല്ല പോരട്ടെ.
പൊറാട്ടയല്ല പോരട്ടെ എന്ന് പറഞ്ഞേ. ആ മതി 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 മതി. ഇത് നിറഞ്ഞ് ഇത് നിറഞ്ഞടാ, ഇത്ര ഇത്ര എടുക്കാൻ പാടില്ല.
ഇനിയുണ്ട് ഇതിൻ്റെ ഉള്ളിൽ.
മതി മതി മതി. ആ ഓക്കെ, ആ അടിപൊളി. ഇതാ ഗൈസ് നിങ്ങൾ കണ്ടോ, സെറ്റല്ലേ? അപ്പൊ ഇങ്ങനെ നമുക്ക് വളരെ സിമ്പിളായിട്ട് കുട്ടികൾക്ക് വരെ നൂൽപുട്ടുണ്ടാക്കാം. അതാണ് ഇതിന്റെ ഗുണം എന്ന് പറയുന്നത്.
ഇഡ്ഡലി തട്ടിലാണെങ്കിലും ഒരു പ്രത്യാശം
ഇനി ഇഡ്ഡലി തട്ടിലാണെങ്കിലും സിമ്പിളാണ്. നമുക്ക് നേരെ തിരിക്കുന്നു, മതി മതി.
നീക്ക്
ഓക്കെ,
ഇപ്പൊ സിമ്പിളായി.
ആ അടിപൊളി.
അടുത്ത
അടുത്തത് ഓക്കെ. ആക്ച്വലി ഇത് കൈ കൊണ്ടൊന്നല്ല കട്ട് ചെയ്യുക, നമുക്കൊരു സ്പൂണൊക്കെ ഉപയോഗിച്ച് കട്ട് ചെയ്യേണ്ടി വരും.
ആ ഞങ്ങള് സ്പൂണൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല.
പക്ഷേ നിലവിലിപ്പോൾ ഇത് യൂസ് ചെയ്യാനുള്ള മാവല്ല, അതുകൊണ്ട് നമ്മളിതിങ്ങനെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇത് ചെയ്യുന്നുണ്ടോ.
കഴിഞ്ഞു, ഇതുള്ളത് കഴിഞ്ഞാ.
ആ അത് കഴിഞ്ഞ്, അത്രേ ഉള്ളൂ.
അപ്പോൾ ഗൈസ്, നമ്മൾ ഊരിയാണ്, സിമ്പിൾ തന്നെയാണ്.
അപ്പോൾ ഇതേ കണ്ടില്ലേ സംഭവം അടിപൊളിയായിട്ട് നമുക്ക് വിത്തിൻ സെക്കൻഡ്സിൻ്റെ ഉള്ളിൽ നമുക്ക് നൂൽപുട്ട് റെഡിയാക്കാൻ പറ്റും. പക്ഷെ മറ്റേതാവുമ്പോൾ നമുക്ക് ഒരുപാട് സ്ട്രെയിനാണ്, കൈ നന്നായിട്ട്.
കൈ പിടിച്ച് ഇങ്ങനെ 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 കറക്കണം.
പിന്നെ വേറൊരു നൂൽപുട്ട് ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ കംപ്രസ് ചെയ്യുന്ന ഒരു ടൈപ്പ് നൂൽപുട്ടിൻ്റെ അച്ചുണ്ട്. അതാവുമ്പോഴും നമുക്ക് നല്ല സ്ട്രെയിനാണ്, നല്ല സ്ട്രെയിൻ വരും. ഒരു രണ്ടോ മൂന്നോ തട്ട് നമ്മൾ സെറ്റ് ചെയ്യുമ്പോഴേക്കും നമുക്ക് മടുക്കും. ഇതാകുമ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, നമ്മൾ നേരെ ഇത് ഫിറ്റ് ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് ഇത് ക്ലീൻ ചെയ്യുന്ന സമയത്ത് മാത്രം നമുക്കിത് എടുത്തിട്ട് ക്ലീൻ ചെയ്താൽ മതി, വേറെ വിഷയങ്ങളൊന്നുമില്ല. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഈ വീഡിയോ വളരെയധികം ഉപകാരപ്രദമാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഇത്തരത്തിലുള്ള ഒരു ഡിവൈസ് സത്യം പറഞ്ഞാൽ മാർക്കറ്റിൽ ഇറങ്ങിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല.
യെസ്,
ഞാനിത് കുറേ അന്വേഷിച്ചിട്ടുണ്ട്, കിട്ടിയിട്ടില്ല. അപ്പോൾ അങ്ങനെയാണ് എനിക്കിങ്ങനെ ഒരു ഐഡിയ തോന്നിയതും ഞാനതങ്ങനെ ഒരു വെൽഡിങ്ങുകാരനെ സമീപിച്ചു.
ചെയ്തതും
ആ വെൽഡിങ് നമ്മുടെ ഒരു സുഹൃത്തായിരുന്നു വെൽഡിങ് ചെയ്യുന്ന ആൾ. അയാൾ ഇത് ഇത്രയും ഭാഗം അയാൾ സെറ്റ് ചെയ്ത് തന്നു. പിന്നെ ഈ പലക നമ്മൾ തന്നെ സെറ്റ് ചെയ്തതാണ്. ഈ പലകയിൽ നമ്മൾ നാല് ഹോളിട്ടതിന് ശേഷം ഈ നാല് ഹോളിൽ നാല് ബോൾട്ട് നട്ടും ഫിക്സ് ചെയ്തിട്ട് ഇത് റെഡിയാക്കി എടുത്തു. എന്നിട്ടൊന്ന് പെയിൻറ്റ് ചെയ്തു, അത്രേ ഉള്ളൂ. ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് ഉപയോഗശേഷം കറക്റ്റ് ക്ലീൻ ചെയ്തിട്ട് സ്റ്റോറിലേക്കോ എവിടേക്കാണോ എവിടേക്കാണോ നമ്മൾ മാറ്റി വെക്കുന്ന സ്റ്റോർ റൂമിലേക്കാണോ മാറ്റി വെക്കുന്നത് വെച്ചാൽ അവിടോട്ട് മാറ്റി വെക്കാൻ പറ്റും.
സ്റ്റോർ റൂമിക്ക്
മറ്റത് ഇതിപ്പോൾ ചുമരിൽ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത്രയും ഭാഗം നമുക്ക് തടസ്സമായിരിക്കും. എപ്പോഴും നമ്മൾ കയ്യോ മറ്റ് ബോഡി പാർട്സൊക്കെ അവിടെ തട്ടുന്നതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ട് വരും. ഇതാവുമ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല, വളരെ സിമ്പിളാണ്.
കണ്ട ഗൈസ്, നമ്മൾ ചെയ്ത രണ്ട് നൂൽപുട്ടും.
അതുപോലെ തന്നെ എപ്പോൾ വേണമെങ്കിലും നമുക്ക് എടുത്തിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം.
അപ്പോൾ ഗൈസ്, നമ്മൾ ഉണ്ടാക്കിയ നൂൽപുട്ട് നിങ്ങൾ കണ്ടല്ലോ.
അതെ.
ഇതാ നമ്മൾ നല്ല സുഖം ഉണ്ടാവും ഇതിങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ.
അപ്പോൾ ഗൈസ്
മറ്റത് ഇത് ഇത് ഇങ്ങനെ പിടിക്കണം കയ്യിൽ, ഇത് വെച്ച് ഇങ്ങനെ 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 കറക്കണം. അപ്പം നല്ല കൈവേദന ഉണ്ട് എന്ന് അമ്മ തന്നെ സ്വന്തം തന്നെ പറയാറുണ്ട്. അപ്പം നമ്മൾ ഇങ്ങനെ ഒരു മെഷീൻ അമ്മയ്ക്ക് കൈവേദന ഇല്ലാതാക്കാൻ നമ്മൾ ഉണ്ടാക്കി കൊടുത്തതാണ് കേട്ടോ, നമ്മളല്ല ഉണ്ടാക്കിയത്.
ഉണ്ടാക്കി കൊടുത്തത്. അപ്പോൾ അതിനുശേഷം എന്തായാലും noolputtu വളരെ ഭംഗിയായിട്ട് ഞാൻ ആഴ്ചയിൽ രണ്ട് ദിവസം കിട്ടി, രണ്ടല്ല രണ്ടോ മൂന്നോ നാലോ ദിവസമൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ആ
അപ്പോൾ ഇത്രയാണ് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളായിട്ട് പറയാനുള്ളത്.
പറയാനുള്ളത്.
ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ള ആളുകൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കോമൻറ്റ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയി വീണ്ടും കാണാം.
വീണ്ടും കാണാം, അതുവരേക്കും ബായ്.
അതുവരേക്കും ബൈ.